LGBT community, lesbian, gay, bisexual, transgender community. ഏകദേശം എല്ലാവർക്കും ഒരു ധാരണ ഇപ്പോഴുണ്ട് എന്താണ് ഈ LGBT community എന്ന് വെച്ച് കഴിഞ്ഞാൽ. ലെസ്ബിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീക്ക് സ്ത്രീയോട് തോന്നുന്ന ഒരു സ്നേഹം, സെക്സ്വൽ അട്രാക്ഷൻ, വിവാഹം കഴിക്കാൻ അവർക്ക് താല്പര്യം, അല്ലെങ്കിൽ വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹം, വിവാഹം കഴിക്കുന്നു തുടങ്ങിയതിനാണ് ലെസ്ബിയൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന് പുരുഷനോട് തോന്നുന്ന ഒരു സെക്ഷൽ അട്രാക്ഷൻ, പ്രണയം, സ്നേഹം, വിവാഹത്തിലേക്ക് നയിക്കുന്നു ഇതിനെ. ബൈസെക്ഷൽ എന്ന് പറഞ്ഞാൽ ഒരേ സമയം ഒരു പെണ്ണിന് ആണിനോടും പെണ്ണിനോടും തോന്നുന്ന ഒരു സ്നേഹം, അല്ലെങ്കിൽ ഒരു ആണിന് പെണ്ണിനോടും ആണിനോടും തോന്നുന്ന ഒരു സ്നേഹത്തിനാണ് ബൈസെക്ഷൽ എന്ന് പറയുന്നത്. ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണായിട്ടുള്ള എനിക്ക് ഒരാണാവാനുള്ള ഒരു ആഗ്രഹം, അല്ലെങ്കിൽ ഒരു ആണായിട്ടുള്ള ഒരു വ്യക്തിക്ക് പെണ്ണാവാനുള്ള ആഗ്രഹം, ഒരു മാനസികമായിട്ട് അല്ലെങ്കിൽ അവർക്ക് ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഇവർക്ക് മാനസികമായിട്ടുള്ള ഞങ്ങൾക്ക് ഈ ഒരു പറ്റില്ല, ഒരാണ് ആയിട്ട് നിൽക്കുന്ന എനിക്ക് ഇതെൻ്റെ കംഫർട്ട് സോണല്ല, എനിക്കൊരു പെണ്ണാവാനാണ് ഇഷ്ടം കൊച്ചിലെ മുതൽ അങ്ങനെ തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ട്രാൻസ്ജെൻഡറിലേക്ക് പോകുന്നു. ഇതാണ് LGBT community എന്ന് പറയുന്നത്. നമ്മുടെ bigboss Malayalam season 7-ൽ ഇപ്പോൾ ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്, ആദിലയും നൂറയും. അപ്പം ഇവരുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയെ തന്നെ മൊത്തത്തിൽ ഇഷ്ടമല്ലാത്ത, അല്ലെങ്കിൽ ഇതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് വയൽക്കാട്ടിൽ ലക്ഷ്മി എന്ന് പറയുന്നത്. അപ്പൊ ലക്ഷ്മി പറയുന്ന അഭിപ്രായം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു കമ്മ്യൂണിറ്റിയുടെ ആവശ്യമില്ല, അതുപോലെ തന്നെ ഇങ്ങനെയുള്ളൊരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ എന്തിനാണ് ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ പ്രൊമോട്ട് ചെയ്യുന്നത്? തൻ്റെ മകനടക്കമുള്ള മറ്റു കുഞ്ഞുങ്ങൾ കാണാൻ ഇത് ഇടയാവുന്നതാണ്, അവരും വളർന്നു വരുമ്പോൾ അവർക്കും ഇതുപോലുള്ള കമ്മ്യൂണിറ്റികളിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒന്നാണ്. അതിനകത്തിലൊരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദിലെ ആയിക്കോട്ടെ നൂറെ ആയിക്കോട്ടെ അവരൊരു മുസ്ലിം സമുദായത്തിൽ നിന്ന് വന്നിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. അപ്പോൾ മുസ്ലിം സമുദായത്തിൽ നിന്ന് വന്നതിനെ അപേക്ഷിച്ചും അതുപോലെ തന്നെ അവരുടെ കമ്മ്യൂണിറ്റിയിൽ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ അവരുടെ ഫാമിലിയിൽ ഒരിക്കലും ഇങ്ങനെയുള്ള ബൈസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരോ ലെസ്ബിയൻ ആയിട്ടുള്ള ആൾക്കാരോ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആൾക്കാരോ ഗേ ആയിട്ടുള്ള ആൾക്കാരോ ഇല്ല. അവരത് കണ്ടു വളർന്ന രണ്ട് വ്യക്തികളല്ല. അവർ വളർന്നു വന്നപ്പോൾ പരസ്പരം ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുകയും ഇവർ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ ഒരു സ്നേഹം പിന്നീട് ഇവരിത് ലെസ്ബിയൻ ആണെന്ന് തിരിച്ചറിയുകയും ചെയ്യുകയായിരുന്നു ചെയ്തത്. അത് ലക്ഷ്മി പറഞ്ഞത് വളരെ റോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ഒരാളെ കണ്ടിട്ട് മറ്റൊരാൾ അങ്ങനെ ആവണമെന്നില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക്, അതായത് ഇപ്പോൾ എനിക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാം, താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അത് ഓരോരുത്തരുടെ റൈറ്റ്സ് ആണ്. ഇപ്പൊ ലക്ഷ്മിക്ക് ഈ ഒരു കമ്മ്യൂണിറ്റിയെ താല്പര്യമില്ല എങ്കിൽ അത് ലക്ഷ്മിയുടെ റൈറ്റ് ആണ്. നിങ്ങളുടെ റൈറ്റ് ആയിട്ടുള്ളത് ഞങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റി, ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം, ഞങ്ങളും എല്ലാവരെ പോലും തുല്യരാണ്, ലീഗലി കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നു, ലീഗലി പല നിയമങ്ങളും തന്നിലേക്ക് അടുത്തടുപ്പിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് പരിരക്ഷകൾ ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഒക്കെ ഈ LGBT കമ്മ്യൂണിറ്റിക്കുണ്ട്. അതിനുവേണ്ടി പോരാടുന്നത് പോലെ തന്നെ ഇതിനെ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഈ ഒരു കമ്മ്യൂണിറ്റിയോട് താല്പര്യമില്ല എന്ന് പറയാനുള്ള റൈറ്റ്സും ഓരോ വ്യക്തിക്കുമുണ്ട്. അത് തന്നെയാണ് ലക്ഷ്മിക്കുമുള്ളത്. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസ് കാണിച്ചിരിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അങ്ങനെ കാണിച്ചുവെങ്കിൽ പോലും അത് ലക്ഷ്മിക്ക് നല്ലതായിട്ട് ആണ് ഭവിച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ LGBT കമ്മ്യൂണിറ്റിയെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് വ്യക്തികളുണ്ടായിരുന്നു കഴിഞ്ഞ സീസൺസിൽ. ഒന്ന് റിയാസ് സലീം, മറ്റേ ശോഭ വിശ്വനാഥ്. ഇവരെ രണ്ടിനെയും ഗസ്റ്റായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വിടുകയുണ്ടായി. ഇവർ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കേണ്ടതിന് പകരം, അല്ലെങ്കിൽ നാല് പേര് ശ്രദ്ധിക്കുന്ന കണ്ടന്റ് ഉണ്ടാക്കേണ്ടതിന് പകരം, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ ആ രീതിയിൽ പുറത്ത് കൊണ്ടുവരേണ്ടതിന് പകരം ലക്ഷ്മിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവർ രണ്ടുപേരും അവിടെ ഗെയിം എന്ന് പറയാൻ പറ്റില്ല, തേർഡ് റേറ്റ് ഷോ കളിക്കുകയായിരുന്നു. പുറത്തുള്ള മനുഷ്യർ ലക്ഷ്മിയെ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അതുപോലെ തന്നെ റിയാസ് കാണിച്ചൊരു മണ്ടത്തരം, ലക്ഷ്മിക്ക് പുറത്ത് ജനപിന്തുണയുണ്ട് എന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി അത് പറഞ്ഞു കൊടുത്തു. അപ്പം ലക്ഷ്മിക്ക് ഒന്നുകൂടെ കോൺഫിഡൻസ് ഉണ്ടായി. ഈ റിയാസ് ആരെയാണോ സപ്പോർട്ട് ചെയ്യാൻ ചെന്നത്, എന്നാൽ റിയാസിന്റെ വാക്പിഴ കൊണ്ട് ലക്ഷ്മിക്ക് കൂടുതൽ സപ്പോർട്ട് ഉണ്ടാവുന്നത് പോലെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റിയാസ് ആയിക്കോട്ടെ, ശോഭ ആയിക്കോട്ടെ, LGBT കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തിന്? അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ പോസിറ്റീവ് കാര്യങ്ങൾ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇതിനെപ്പറ്റി ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു സ്പേസ് ഉപയോഗിക്കേണ്ടിയിരുന്നത്. എന്നാൽ അവർ ഒരു വ്യക്തിയെ വ്യക്തി ഹത്യ ചെയ്യാനും അവരെ മാനസികമായി തകർക്കാനുമാണ് ശ്രമിച്ചത്. പക്ഷേ ലക്ഷ്മി ഒരു തീയായിരുന്നു, തീ പോലെ അതിനെ പ്രതികരിച്ചു. ഇല്ല എന്നുള്ള ലാലേട്ടന്റെ മുഖത്ത് നോക്കി, ഞാൻ എൻ്റെ വീട്ടിൽ ഇവരെ കേറ്റില്ല, ലാലേട്ടൻ എടുത്തെടുത്ത് ചോദിച്ചപ്പോൾ കേറ്റില്ല എന്നുള്ള ഇല്ല എന്ന ഒറ്റ വേടിൽ ഉറച്ചു നിന്ന ലക്ഷ്മി ഇന്ന് പ്രേക്ഷക ജന ഹൃദയങ്ങളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലക്ഷ്മിയെ കുറ്റപ്പെടുത്തുന്നവർ തന്നെ ലക്ഷ്മിയുടെ ആറ്റിറ്റ്യൂഡിനെ ഇഷ്ടപ്പെട്ടു വരികയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ LGBT കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളാണ് എന്ന് പറയാൻ വാദിക്കുന്നത് പോലെ തന്നെ ഈ LGBT community എനിക്ക് താല്പര്യമില്ല എന്ന് പറയാനും ഒരാൾക്ക് റൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ LGBT കമ്മ്യൂണിറ്റിയിലുള്ളവരെ കണ്ടിട്ടാണ് മറ്റുള്ളവർ അങ്ങനെ ആകും എന്ന ലക്ഷ്മിയുടെ സ്റ്റേറ്റ്മെന്റിനോടും ഞാൻ യോജിക്കുന്നില്ല. കാരണം ഈ LGBT കമ്മ്യൂണിറ്റിയിലുള്ള ഒരാൾ ഇപ്പം ഇത്രയും ലക്ഷങ്ങൾ മുടക്കി തൻ്റെ ശരീരത്തിൻ്റെ പല അവയവങ്ങളും മാറ്റിയിട്ട് സർജറി ചെയ്ത് ട്രാൻസ്ജെൻഡർ ആവുന്നത് അവർക്ക് തലയ്ക്ക് ഓളം ഉണ്ടായിട്ടല്ല. വർഷങ്ങളായിട്ട് അവർ കടന്നു വന്ന സാഹചര്യം, അവരുടെ മനസ്സിൻ്റെ വിങ്ങൽ തുടങ്ങിയ കാര്യങ്ങൾ വെച്ചിട്ടാണ് അവർ ഒരു LGBT കമ്മ്യൂണിറ്റിയിലെ അംഗമാകുന്നത്. അല്ലാതെ ഞാനിന്ന് പെണ്ണായിട്ട് കുറച്ച് നാൾ നടന്നു, കുറച്ച് കഴിയുമ്പോൾ എനിക്ക് കുറച്ച് നാളൊന്ന് ആണായിട്ട് നടക്കാം എന്നാരും വിചാരിക്കത്തില്ല. അതും ലക്ഷ്മിയുടെ ഭാഗത്തെ തെറ്റാണ്. അപ്പോൾ രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുണ്ട്. നിങ്ങൾ ഗെയിം കളിക്കാൻ വന്നതാണെന്നുണ്ടെങ്കിൽ ഗെയിം കളിക്കുക, അല്ലാതെ പുറത്ത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പുറത്തൊരു ഇമേജ് ഫെയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ ശ്രമിക്കുന്നതിലുപരി താൻ നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കുക. ഇപ്പം തന്നെ പൊതുവെ പറയുന്നുണ്ട്, ബിഗ് ബോസുകളിലെ അപേക്ഷിച്ച് സീസൺ 7 വളരെ മോശമായിട്ടുള്ള ഒരു സീസൺ ആണെന്നുള്ളത്. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവിടെ കൂടുതലും മറ്റ് രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ലാലേട്ടൻ എല്ലാ ആഴ്ചയിലും വന്ന് ഇതിന്റെ ക്ലാരിഫിക്കേഷൻ ചോദിക്കലാണ് നേരം. ആ പുള്ളിക്കാരന് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അപ്പം LGBT community ആയിക്കോട്ടെ, LGBTയെ സപ്പോർട്ട് ചെയ്യാത്തവരായിക്കോട്ടെ, ഇവർക്ക് രണ്ടുപേർക്കും രണ്ടുപേരുടേതായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. രണ്ടുപേർക്കും വ്യക്തിത്വമുള്ളവരാണ്. രണ്ടു പേർക്കും ഇതിനെ അക്സെപ്റ്റ് ചെയ്യാനും അക്സെപ്റ്റ് ചെയ്യാതിരിക്കാനുമുള്ള അവകാശമുണ്ടെന്നുള്ളത് മനസ്സിലാക്കി.